നമസ്കാരം. baba vanga യുടെ പ്രതികരണം എല്ലാവരും വലിയ പ്രാധാന്യത്തോടെയാണ് കാണുന്നത്. 1996-ൽ അവർ അന്തരിച്ചെങ്കിലും ഓരോ പുതുവർഷത്തിലും വാങ്കയുടെ പ്രവചനങ്ങൾ ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമാകാറുണ്ട്. അവരുടെ പ്രവചനങ്ങൾ ആളുകൾ ഇന്നും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒന്നാണ്. ഭാവിയെക്കുറിച്ച് ഈ അന്ധയായ സ്ത്രീ നൽകിയ മുന്നറിയിപ്പുകൾ അവരുടെ നിഗൂഢമായ ജീവിതത്തെയും പ്രവചനങ്ങളെയും എക്കാലത്തും പ്രസക്തമാക്കുന്നു എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. സ്വർണ്ണവില വീണ്ടും റെക്കോർഡ് കുതിപ്പിലാണ് എന്ന് പറയുമ്പോൾ തന്നെ ഓരോ ദിവസവും സ്വർണത്തിന്റെ ഗ്രാഫ് കൂടിയും കുറഞ്ഞുമാണ് ഇരിക്കുന്നത്. മൾട്ടി കമ്മോഡിറ്റി എക്സ്ചേഞ്ചിൽ 10 ഗ്രാമിന് 1 ലക്ഷം രൂപ എന്ന മാന്ത്രിക സംഖ്യ കടന്നതോടെ നിക്ഷേപകർക്കും സാധാരണക്കാർക്കുമിടയിൽ ആകാംക്ഷയുടെയും അതോടൊപ്പം ആശങ്ക വർദ്ധിച്ചിരിക്കുകയാണ്. ആഗോള സാമ്പത്തിക അനിശ്ചിതത്വങ്ങളും പണപ്പെരുപ്പും കറൻസിയിലെ ചാഞ്ചാട്ടവുമാണ് ഈ കുതിച്ചുചാട്ടത്തിന് പിന്നിലെ ഒരു പ്രധാന കാരണങ്ങൾ. എന്നാൽ ഇതിനിടയിൽ ലോകം ഒരു വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നീങ്ങുമെന്നും ബൾഗേറിയൻ മിസ്റ്റിക് baba vanga യുടെ പഴയ പ്രവചനം വീണ്ടും ചർച്ചാ വിഷയമായിരിക്കുകയാണ്. വാങ്കയുടെ പ്രവചനം സത്യമായാൽ 2026-ൽ സ്വർണ്ണവില അതിന്റെ പോക്ക് എങ്ങനെയായിരിക്കുമെന്നാണ് ഇനി അറിയേണ്ടത്. baba vanga യുടെ പ്രവചനങ്ങളുടെ വ്യാഖ്യാനങ്ങൾ നിലവിലെ സാമ്പത്തിക ട്രെൻഡുകളുമായി ബന്ധപ്പെടുത്തിയാണ് ചർച്ച ചെയ്യുന്നത്. 2026-ൽ ലോകമൊരു വലിയ പണക്ഷാമം അനുഭവിക്കാൻ സാധ്യത ഉണ്ടെന്ന് baba vanga പ്രവചിച്ചിരുന്നു. ഇത് ബാങ്കിംഗ് പ്രശ്നങ്ങൾ, ലിക്വിഡിറ്റി ക്ഷാമം, പരമ്പരാഗത സാമ്പത്തിക സംവിധാനങ്ങളെ ബാധിക്കുന്ന വലിയ പ്രതിസന്ധി എന്നിവയിലേക്ക് നയിച്ചേക്കാം. ചരിത്രപരമായി ആഗോള മാന്ദ്യകാലത്ത് സ്വർണം ഒരു സുരക്ഷിത നിക്ഷേപമായി കണക്കാക്കപ്പെടുന്നതിനാൽ അത്തരമൊരു പ്രതിസന്ധി സ്വർണ്ണവില ഇനിയും വലിയ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയും സ്വർണ്ണവിലയിലെ കുതിപ്പും തമ്മിലുള്ള ബന്ധം കണക്കിലെടുത്ത് വിദഗ്ധർ ഞെട്ടിക്കുന്ന ചില പ്രവചനങ്ങളാണ് നടത്തുന്നത്. മുൻകാല ആഗോള മാന്ദ്യ സമയങ്ങളിൽ സ്വർണ്ണവില 20% മുതൽ 50% വരെ ഉയർന്നിട്ടുണ്ട്. മറ്റ് നിക്ഷേപങ്ങൾ അപകടകരമോ പ്രവചനാതീതമോ ആകുമ്പോൾ സമ്പത്ത് സംരക്ഷിക്കാനുള്ള ഒരു സ്മാർട്ട് ഹെഡ്ജ് എന്ന നിലയിൽ സ്വർണത്തിന്റെ സ്ഥാനം ഈ പ്രവണത ശക്തിപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ആഗോള സംഭവവികാസങ്ങളും സാമ്പത്തിക അനിശ്ചിതത്വവുമാണ് സ്വർണ്ണവിലയിൽ ഇപ്പോഴത്തെ കുതിപ്പിനൊരു പ്രധാന കാരണം. പണപ്പെരുപ്പും വ്യാപാര സംഘർഷങ്ങൾ, ആഗോള വളർച്ച അത് മന്ദഗതിയിലാക്കൽ എന്നിവ നിക്ഷേപകരെ സ്വർണം പോലുള്ള സുരക്ഷിത ആസ്തികളിലേക്ക് തിരിയാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. കറൻസി മൂല്യങ്ങളിലെ ഏറ്റക്കുറച്ചിലുകളും താരിഫുകളെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങളും വിലയേറിയ ലോഹത്തിനുള്ള ആവശ്യം വർദ്ധിക്കുന്നുണ്ട്. സംസ്കാരവുമായും വികാരവുമായും ബന്ധമുള്ള ഒന്നാണ് ഇന്ത്യക്കാർക്ക് സ്വർണം. അതുകൊണ്ട് തന്നെ വിലക്കയറ്റം ഉപഭോക്താക്കളെയും വലിയ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. ഈ വിലക്കയറ്റം സാധാരണക്കാരുടെ സ്വർണം വാങ്ങാനുള്ള ശീലങ്ങളെയും വിവാഹം പോലുള്ള ചടങ്ങുകളിലെ സമ്മാന പാരമ്പര്യങ്ങളെയും ബാധിച്ചേക്കാം. നിക്ഷേപ തീരുമാനങ്ങൾ baba vanga യുടെ പ്രവചനം പോലുള്ള ഊഹങ്ങളെ അടിസ്ഥാനമാക്കി ഉള്ളതാകരുത് എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. യഥാർത്ഥ സാമ്പത്തിക ഡേറ്റയും വിപണി വിശകലനവും അടിസ്ഥാനമാക്കി ജാഗ്രതയോടെ മാത്രമേ തീരുമാനമെടുക്കാൻ പാടുള്ളൂ എന്നാണ് വിദഗ്ധർ ഉപദേശിക്കുന്നത്.
Baba വാങ്കയുടെ പ്രവചനം യാഥാർത്ഥ്യമാകുമോ ഇല്ലയോ എന്ന് വരും വർഷങ്ങളിൽ ഇനി കണ്ടറിയേണ്ടതുണ്ട്. എന്നാൽ നിലവിലെ ആഗോള സാമ്പത്തിക ട്രെൻഡുകൾ സ്വർണത്തിന് അനുകൂലമാണ്. 2026-ഓടെ സ്വർണ്ണവില 1.82 ലക്ഷം വരെ എത്താനുള്ള സാധ്യത സാമ്പത്തിക വിദഗ്ധർ തള്ളിക്കളയുന്നില്ല. അനിശ്ചിതത്വങ്ങൾ വർദ്ധിക്കുമ്പോൾ നിക്ഷേപകർക്ക് സുരക്ഷിത താവളമായി സ്വർണം തുടരും. എങ്കിലും ഏതൊരു നിക്ഷേപ തീരുമാനമെടുക്കുമ്പോഴും ജാഗ്രതയും വിപണിയിൽ കൂടുതലായി ഒരു പഠനവും നടത്തേണ്ടത് അനിവാര്യമാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. News desk Tatwamayi TV.